Thanal Agro Farm and Nursery, Cheruvanchery.
എം.കെ.രാഘവൻ എം പിയെ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. എം.കെ.രാഘവൻ ചെയർമാനായ പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലുള്ള മാടായി കോളേജിൽ കോഴ വാങ്ങി ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നിയമനമെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കോളേജ് കവാടത്തിലാണ് എംപിയെ തടഞ്ഞത്.
നിങ്ങൾ പറഞ്ഞിട്ട് കണക്കാനായിക്കോട്ടെ. നിങ്ങൾക്ക് നല്ല നമ്മളെ. നിങ്ങൾ വെറുതെ അയാൾക്ക് പറയുന്നത് അത് വെറുതെ ചോട്ടിട്ട അത് വേറെ കാര്യം.
ഇവിടെ പാവപ്പെട്ട കോൺഗ്രസ്സുകാരെ തല്ലും കൂത്തിരി ചെയ്തിട്ട് അടിയും അടിക്കുന്നവനാണ് ഈ ഇവിടെ മാർക്കറ്റാന്റെ പണി കൊടുത്തത്.
കോളേജിൽ ഇന്റർവ്യൂ നടക്കുന്ന ഹാളിലും കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഇന്റർവ്യൂ നിരീക്ഷിക്കാൻ എത്തിയതായിരുന്നു എംപി. പോലീസ് എത്തിയാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. മുൻ മാടായി block Congress secretary K P. Sasi, DCC executive അംഗം കാമ്പാടൻ ശശിധരൻ, കുഞ്ഞിമംഗലം മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.വി. സതീഷ് കുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
ഏഴാളെ പൈസ വാങ്ങി, നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ഇത് കൊള്ള സംഘമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കൊള്ള സംഘമാണ്. അത് പറയുന്നത്. ഏ, സാറേ, ഇത് ഇങ്ങനെ ഇങ്ങനെ എടുക്കല്ല. നിങ്ങൾ വേറെ പണി എടുക്ക്. നിങ്ങൾക്ക് എന്തെല്ലാം പണിയുണ്ട് ഇപ്പൊ എടുക്കാൻ.
നമ്മളിപ്പോൾ എംപിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയായിട്ട് തന്നെ എംപി ഞാൻ അത് കൈകാര്യം ചെയ്യും, നിങ്ങളെന്നാ ചെയ്യൽ എന്ന രീതിയിലാണ് എംപി സംസാരിച്ചത്. ഒരു പിന്നെ എംപി ഒരു സാധാരണക്കാരന് നമ്മളിലും പിന്നെ പാർട്ടിയിലേക്ക് വന്നിരുന്നു പറഞ്ഞാൽ പണി കിട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ പാർട്ടിയെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് പിടിച്ചേക്കുന്നത്. നമ്മൾ ഈ ഈ ഈ ഇങ്ങനെയുള്ള ഡിവൈഎഫ്ഐക്കാരനൊക്കെ പണി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ജനങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് പിന്നെ പാർട്ടി പ്രവർത്തനം നടത്തൽ? എംപിക്ക് ഈ ഭാഗത്ത് വരേണ്ട ആവശ്യമില്ല. എംപി കോഴിക്കോട് എംപിയാ. എംപിന്റെ അന്യനും പാർട്ടി പ്രവർത്തനം നടത്താത്ത ഒരു പിന്നെ ഇല്ല ഇല്ല പാർട്ടീന്റെ പിന്നെ പേരിലുള്ള പണിയെല്ലാം നേടിയിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പം നമ്മളൊക്കെ സാധാരണ പ്രവർത്തകന്മാർക്ക് വികാരങ്ങളുണ്ട്. അപ്പം നമ്മൾ പിന്നെ കുഞ്ഞിമംഗലത്തിലെ എല്ലാ നേതാക്കന്മാരും എല്ലാ പിന്നെ പിന്നെ നേതാക്കന്മാർക്കും ഇതിനെതിരെയുള്ള ഒരു നിവേദനം നമ്മൾ കെപിസിസി പ്രസിഡന്റിന്, AICC general secretary K C. വേണുഗോപാലിന്, DCC secretary, പിന്നെ പ്രതിപക്ഷ നേതാവ് അല്ല ഡിസിസി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് എല്ലാവർക്കും നമ്മൾ ഇതിനെതിരെയുള്ള പരാതി നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്.
ഓഫീസ് അറ്റൻഡറായുള്ള മൂന്ന് തസ്തികയിലേക്കും കമ്പ്യൂട്ടർ അസിസ്റ്റന്റായുള്ള ഒരു തസ്തികയിലേക്കുമുള്ള ഇന്റർവ്യൂ ആണ് നടന്നത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.